നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസി പ്രത്യേകതയെക്കുറിച്ചാണ്. കാരണം മഹാശിവരാത്രി കഴിഞ്ഞു വരുന്ന അടുത്ത ദിവസമാണ് നമുക്കിവിടെ അമാവാസി വരുന്നത്. പ്രണവമലയിൽ അമാവാസിക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം എന്താ, പ്രണവമലയിൽ അമാവാസിക്ക് പൂജകൾ ചെയ്താൽ ശത്രുക്കളെ അടിച്ചൊതുക്കിക്കൊണ്ട് നമുക്ക് വരുന്ന തടസ്സം എത്രയും സ്പീഡിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആ തടസ്സമൊക്കെ മാറ്റുന്നതിന് വേണ്ടി പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും അമാവാസി പാക്കേജായിട്ട് മുട്ടറക്കൽ നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഒരു ദേവതയ്ക്ക് ഒരായിരത്തിന് അൻപത് രൂപ നിരക്കിൽ അത് ഇരുപത്തിയേഴ് ദേവതകൾക്കുള്ള എല്ലാ ആയുധം മൊത്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഏഴായിരം രൂപയ്ക്കും ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റമ്പത് രൂപയ്ക്കും ചെയ്യാൻ സാധിക്കും. അതൊരു ക്ഷേത്രത്തിലേക്ക് ഒരു ആയുധമാണ് വയ്ക്കുന്നത്. അൻപത് രൂപ ആയുധത്തിനും നൂറ് രൂപ അത് എടുത്തു വയ്ക്കുന്ന ആളുടെ ചാർജും കൂടി, അപ്പോൾ നൂറ്റൻപത് രൂപ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആയുധം സമർപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതുകൂടാതെ ഏഴ് ക്ഷേത്രങ്ങളിലാണ് അമാവാസിയുടെ പാക്കേജ് നടക്കുന്നത്. ഇവിടെ ശക്തി ഗണപതി ഭഗവാന് നൂറ്റിയെട്ട് ഗണപതി ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ, ശത്രുക്കളെ ഒതുക്കാൻ സാധിക്കും. ദുർഗാദേവിക്ക് ചണ്ഡികാ ഹോമം നടത്താം, ഒറ്റയ്ക്ക് ചെയ്യാൻ ഇരുപത്തൊന്ന് ചണ്ഡികാ ഹോമമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ, അത് നൂറ്റിയെട്ടാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ്, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അതേപോലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, അത് രണ്ടും കൂടി ഒരു നടയിൽ ചെയ്യാൻ പതിനാറ് അഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് മുപ്പത്തി മൂവായിരം രൂപയാണ്. ഇപ്പോൾ രണ്ട് സ്ഥലത്ത് ചെയ്യാൻ അറുപത്താറായിരം രൂപ വേണം. ഇത് പാക്കേജ് ആയിട്ട് ചെയ്യാൻ വെറും രണ്ടായിരം രൂപ, ഒരു നടയിലേക്ക് ആയിരം രൂപ മതി. അതിന് ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. ശത്രു നിഗ്രഹം നടത്താം, ഇഷ്ടപ്പെട്ട വധൂവരന്മാരെ സ്വീകരിക്കാൻ സാധിക്കും, ഭൂമി ലഭിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതാണ് അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തിരിച്ചറിയുക. മൂന്ന് അമാവാസി പാക്കേജ് ആറായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപ വെച്ച് ചെയ്താൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി നിങ്ങൾക്ക് മുപ്പത്തി ആറായിരം രൂപയ്ക്ക് ചെയ്യാം. അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ദേവിയുടെ തിരുസന്നിധിയിൽ ശൂലിനി ഹോമമുണ്ട്. അത് പാക്കേജ് എന്നുള്ള ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുള്ള ആറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ എല്ലാ മാസം ശൂലിനി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ വീരഭദ്രസ്വാമിക്ക് ഇവിടെ നിങ്ങൾക്ക് പാക്കേജ് പൂജ ചെയ്യാം. ആയിരം രൂപയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നെയ്പായസ ഹോമം. പിന്നെ ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യങ്ങളുടെ തർപ്പണം നടത്താം. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അങ്ങനെ ഏഴ് ദേവതകൾക്ക് പാക്കേജ് പൂജകൾ അമാവാസിക്ക് ചെയ്യാൻ ഏഴായിരം രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ വൈഷ്ണവ വാരാഹി മന്ത്രം ഉപയോഗിച്ചുള്ള പൂജയുണ്ട്, ആറായിരത്തി അഞ്ഞൂറ് രൂപ, പാക്കേജൊന്നുമില്ല. അതോടൊപ്പം ഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ശൈവ വാരാഹി മന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള വാർത്താളി ഹോമമുണ്ട്, അതിനും ആറായിരത്തി അഞ്ഞൂറ്. ഇതെല്ലാം അമാവാസിക്ക് ചെയ്യുമ്പോൾ നൂറിരട്ടി ഫലമാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അനുഭവിച്ച് നോക്കുക. അല്ലാതെ പൈസയുടെ കണക്ക് പറയുമ്പോൾ എന്തൊരു റേറ്റാന്ന് പറഞ്ഞാൽ എല്ലാം ചെറിയ റേറ്റാണ്. നമുക്കിപ്പോൾ കൊല്ലൂർ മൂകാംബിക പോയി ചണ്ഡീ ഹോമം ചെയ്യണമെങ്കിൽ ഒന്നര ലക്ഷം രൂപയാണ്. ഇത് പേരമംഗലത്ത് ചെയ്യണമെങ്കിൽ വെറും പന്ത്രണ്ടായിരം രൂപയുള്ളൂ. ഒന്നാലോചിക്കുക, അപ്പോൾ അത്രയും വ്യത്യാസം. അത് പാക്കേജ് ആണെങ്കിലോ ആയിരം രൂപ, അത് ഇരുപത്തൊന്ന് ചണ്ഡികയാണ് ചെയ്യണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ. ഇപ്പോൾ ഒരു നമ്മുടെ ഒരു ഫോളോവർ ഉണ്ട്, കള്ള് ഷാപ്പിൽ കള്ള് കച്ചവടം കുറവാന്ന് പറഞ്ഞാൽ ഉടനെ ഇരുപത്തൊന്ന് ചണ്ഡിക ഹോമം ദുർഗയ്ക്ക് ചെയ്യുമ്പോൾ മൂവായിരത്തഞ്ഞൂറ് മുടക്കുമ്പോൾ റിസിറ്റ് അടിക്കുന്ന നിമിഷം തന്നെ ആ യുവാവിന് ഷാപ്പിൽ നൂറ് ലിറ്റർ കച്ചവടമുള്ളത് നൂറ്റി അറുപത് ലിറ്ററായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ മഹാത്ഭുതം തന്നെയാണ് ഇത്. വെറുതെ പറയുന്നതല്ല മഹാത്ഭുത ക്ഷേത്രം എന്നുള്ളത് നിങ്ങളും അനുഭവിച്ചറിയുക. അതിന് വേണ്ടിയിട്ട് പ്രണവമലയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മഹാശിവരാത്രി ഇരുപത്തിയാറാം തീയതി അതിഗംഭീരമായിട്ട് ആചരിക്കുകയാണ്. ഇവിടെ ആഘോഷമല്ല, ദേവദേവൻ മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ആ സമയങ്ങളിൽ നമ്മൾ ഭഗവാന്റെ മുമ്പിലിരുന്ന് ഭജന പാടും. അത് വാദ്യമേളങ്ങളൊന്നും ഉപയോഗിക്കില്ല. നമുക്ക് സാധാരണ പതുക്കെ, അതായത് കൈ പോലും ഒച്ചത്തിൽ തട്ടാതെ പതുക്കെ കൈ ഇങ്ങനെ തട്ടിക്കൊണ്ടുള്ള ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ നമ്മൾ പരിചരിക്കുന്നത് അതേപോലെ ദേവദേവൻ മഹാദേവൻ്റെ തിരുമുമ്പിലിരുന്ന് ഭജന പാടാം. അങ്ങനെ ഒരു ദിവസം ഫുള്ളിരുന്ന്, അതായത് നേരം പുലരുന്ന വരെയാണ് ഇവിടെ ബലി ആരംഭിക്കുന്നത്. നേരം പുലർന്നതിന് ശേഷം മാത്രമായിരിക്കും. മറ്റുള്ളിടത്തെ പോലെയൊന്നുമല്ല ഇവിടുത്തെ രീതികൾ. ഇരുന്നൂറ്റൻപത് രൂപയാണ് ശിവരാത്രി ബലിക്ക് ചാർജ് ചെയ്യുന്നത്. അത് രണ്ട് തൂശനില നിങ്ങൾ കൊണ്ടുവരണം, പിന്നെ ഒരു വെള്ളത്തോർത്ത് കൊണ്ടുവരണം. അപ്പോൾ അതില്ലെങ്കിൽ അവിടെ കൗണ്ടറിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഫീസ് ചാർജ് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ അറിയുക, ഈശ്വര വഴിയിലേക്ക് എത്തി ജീവിതം രക്ഷപ്പെടുന്നതിനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഈ മഹാശിവരാത്രിയും. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞു വരുന്ന ദേവദേവൻ മഹാദേവൻ്റെ അത്യത്ഭുതങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ അത്ഭുത ദേവലോകത്തിലുള്ള അമാവാസി. അപ്പോൾ അമാവാസി പൂജയുടെ പ്രത്യേകതകളും പാക്കേജുകളൊക്കെ തിരിച്ചറിയുക. അപ്പോൾ ഈ പൈസയുടെ കണക്ക് പറയുമ്പോൾ അയ്യോ അപ്പോൾ സ്വാമി എന്നൊന്നും പറയണ്ട, ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴികളാണ് പറയുന്നത്. അപ്പോൾ ഈശ്വര വഴിയുടെ പുണ്യത്തിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരാളും ജീവിതത്തിൽ കാലിടറി പോകില്ല. അതിനുവേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോയോടൊപ്പം കാണിക്കുന്നുണ്ട്. ഇവിടെ ആരെയും പറഞ്ഞ് പറ്റിക്കേണ്ട ആവശ്യമില്ല. കാരണം പലരും കരുതുന്നത് ഈ ജ്യോതിഷം പൂജ എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരോരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ആശ്വാസം. ഇവിടെ അങ്ങനെയല്ല, സൊല്യൂഷനാണ്. ഇപ്പോൾ ഒരാൾ മരണത്തിലേക്ക് പോകുന്ന ഒരാളെ പോലും നമുക്ക് പ്രണവമലയിലെ ദേവതകൾക്ക് വഴിപാട് ചെയ്താൽ അവരുടെ ജീവിതം തിരിച്ചെടുക്കാൻ ഒരുപാട് പ്രാവശ്യം നമുക്കിവിടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നേരെ അനുഭവങ്ങൾ തന്നെയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. ഷർട്ടൊന്നും ഊരണ്ട കേട്ടോ. ആദ്യമായിട്ട് കേരളത്തിൽ സമ്പൂർണ്ണമായിട്ട് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പ്രവേശനം നൽകിയ ക്ഷേത്ര സന്നിധിയാണ്. ഇപ്പോഴാണ് പലർക്കും നേരം വെളുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നമ്മുടെ ജ്യോതിഷത്തിൻ്റെ സവിശേഷത സ്വയം തിരിച്ചറിയാൻ നിങ്ങൾക്കിത് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, കുട്ടികൾ കലാകായികപരമായ കഴിവുള്ളവരാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I S ആണോ, I P S ആണോ, അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ജാതകം ഇരുപത്തേഴ് പേജുകളിലായിട്ട് ഇവിടുന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഒരാൾക്ക് ഒരു ഗതിയില്ലെങ്കിൽ പോലും ഇവിടെ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക, പിന്നെ ഒരു ഏലസ് ധരിക്കുക. ഏലസിലൂടെ ഒന്നര വർഷം മുന്നോട്ട് പോയിട്ട് അതിൻ്റെ ഇടയിൽ വന്ന ആവാഹന പൂജ നടത്തി വീടിൻ്റെ വാസ്തു ഇവിടുന്ന് ചെക്ക് ചെയ്ത് അങ്ങനെ ജീവിതം സുഭദ്രമാക്കാം. ഭദ്രമാക്കി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഈ അമാവാസി പാക്കേജ് പൂജയ്ക്കും അതേപോലെ അമാവാസി വീഡിയോകൾക്കും ഇവിടെ നിന്ന് വരുന്ന എല്ലാ വിശേഷ വീഡിയോകൾക്ക് എല്ലാവരും കാതോർത്തിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാം യഥാർത്ഥത്തിലുള്ള ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും. അപ്പോൾ നിങ്ങളെ ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം എല്ലാ നാടുകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ ആയില്യത്തിന് വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം നിങ്ങളുടെ മുമ്പിൽ മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ ഒരിക്കൽ പോലും ജീവിതത്തിൽ കാലിടറി വീഴേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയില്ല എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മടിച്ചു നിൽക്കരുത്. അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമൊന്നും വിചാരിക്കേണ്ട. ജീവിതം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴികൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് K V Subhash Thanthri Pranavam the astrology channel രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഒരുപാട് വീഡിയോകളുണ്ട്. നിങ്ങൾക്ക് സ്വയം വീടുകളിൽ വിളക്ക് കത്തിച്ചിട്ടും കുടത്തിൽ വെള്ളം വെച്ചിട്ടും അടുക്കള മുത്തശ്ശി കർമ്മം, പ്രേതബലി ഇതൊക്കെ സ്വയം ചെയ്യാവുന്നതാണ്. ഒരു പൈസയുടെ മുടക്കില്ല. അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് പരീക്ഷിച്ചു വരാം. അപ്പോൾ ഏതൊരു കാര്യവും പോലെ തന്നെ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്തിൽ എല്ലാ കാര്യത്തിലും തട്ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ തട്ടിപ്പ് ശരി തെറ്റൊക്കെ തിരിച്ചറിയാൻ വേണ്ടി ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ ഒരുപാട് ജ്യോത്സ്യന്മാർ കുപ്പിച്ചില്ലും പാറക്കല്ലും കോഴിക്കാട്ടമൊക്കെ പേഴ്സിൽ വെച്ചിട്ടൊക്കെ നിങ്ങളെ കോമഡി അടിപ്പിക്കുന്ന ഒരുപാട് ജ്യോത്സ്യന്മാരൊക്കെ ഉണ്ട്. നമുക്കങ്ങനെയല്ല, യഥാർത്ഥത്തിലുള്ള യുക്തി ചിന്തയോടുകൂടിയുള്ള ജാതകം ജ്യോതിഷമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജീവിതം രക്ഷപ്പെടണം എന്നുള്ളൊരു ധൈര്യമായിട്ട് ഈ അമാവാസി പാക്കേജ് പൂജകളൊക്കെ എടുത്തൊന്ന് ചെയ്ത് നോക്കുക, വന്നൊന്ന് തൊഴുത് നോക്കുക. പ്രണവമലയിലെത്തിയിട്ട് എത്ര നിവൃത്തിയില്ലെങ്കിലും ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ, അങ്ങനെ ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തണമെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അല്ലാതെ ഒറ്റ ദിവസം വന്നൊന്നും ആർക്കും ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ ദർശനമാണ്, അതും പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ ഓടി സംഗതിയുള്ള ഒരു സെറ്റപ്പിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക. ഇപ്പോൾ പ്രണവമലയിലേക്ക് എത്തി ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളിലേക്ക് എത്താം. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയിൽ നിങ്ങളും അംഗങ്ങളാകുക. അങ്ങനെ അംഗങ്ങളായി കഴിഞ്ഞാൽ ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള വഴികൾ തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും ഇതിനോടൊപ്പം തന്നെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ കണ്ടു നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ ഉണ്ടാവുക, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവുക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, ഉദാസീന ഭാവത്തിലിരിക്കുക, ഇങ്ങനെയുള്ള എല്ലാ ദോഷങ്ങളും. ഇപ്പോൾ കൈവശ ദോഷം വന്നാൽ മദ്യപാനത്തിൽ നിന്ന് മുക്തരാവാൻ പറ്റില്ല, സർപ്പദോഷം വന്നാൽ മദ്യപാനത്തിൽ നിന്ന് മുക്തരാവാൻ പറ്റില്ല, ചാത്തൻ്റെ ഉപദ്രവദോഷം വന്നാൽ മദ്യപാനത്തിൽ നിന്ന് മുക്തരാവാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് ദോഷം വന്നാലും നമുക്കിവിടെ വന്നാൽ ആവാഹന പൂജയിൽ ഇതെല്ലാം മാറ്റിയെടുക്കാം. നിങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിലൊന്നും പോയി കിടന്ന് തലകുത്തി മറിയേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്കിവിടെ ജീവിതം തന്നെ തിരിച്ചു കൊടുക്കുകയല്ലേ. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു അതിലും വന്ന് ചെക്ക് ചെയ്ത് പറയുന്ന പോലെ ക്ലിയർ ചെയ്യാൻ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ആവാഹന പൂജ കഴിഞ്ഞ് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും ഒരു ഗതികേട് നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു സത്യം ഒരിക്കൽ കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവരും മഹാശിവരാത്രി ഇരുപത്തി ആറാം തീയതി ഇവിടെ ആചരണമായിട്ട് കൊണ്ടാടുമ്പോൾ ധൈര്യമായിട്ട് വരിക. നിങ്ങൾക്ക് ഇവിടുത്തെ ബലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇടത് സൈഡും വലത് സൈഡും അമ്മ വഴി അച്ഛൻ വഴിക്കും അമ്മ വഴിക്കുള്ള ഇലകളിൽ ഓരോ ഇലയിൽ ഏഴ് പിണ്ടം വെച്ചുകൊണ്ടാണ് ഇവിടെ ബലിയൊക്കെ ഇടുന്നത്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ ഇത്രയും കാലമായിട്ട് ശ്രാദ്ധ ബലി ഇടാത്തവർക്ക് പ്രായശ്ചിത്ത ബലിയൊക്കെ ചെയ്തു കൊടുക്കും. മഹാദേവൻ മയങ്ങിക്കിടക്കുന്ന ദിവസമാണ്. അതുപോലും അറിയാൻ പാടില്ലാത്ത ഒരുപാട് ഹൈന്ദവരെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന, ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആചാര്യന്മാരൊക്കെ യൂട്യൂബിലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അവർക്ക് മഹാദേവൻ എന്താണെന്നോ മഹാദേവൻ്റെ ശിവലിംഗം എന്നാൽ എന്താണെന്നോ, ശിവലിംഗം പാർവതിയുടെ യോനിക്കകത്താണ് ഇരിക്കുന്നത്, ഇതൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇവരൊക്കെ അറിവിൻ്റെ നിറക്കുടങ്ങളാണ്. ഈ കുടമൊക്കെ പൊട്ടി ഒഴുകി ഇപ്പം ജനങ്ങൾ മൊത്തം ഈ കുടമൊക്കെ പൊട്ടിച്ച് കളയും, അതിനൊന്നും ഒരു തർക്കമില്ല. എന്തായാലും നമ്മൾ ആ വഴിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈശ്വര വഴിയിലേക്ക് എത്തുക. അമാവാസി പ്രണവമലയിലേക്ക്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ശൂന്യഹോമം ഗുരുതി കഴിഞ്ഞാൽ, അതായത് ഒൻപത് മണിക്ക് ഗുരുതി തുടങ്ങി പത്തരയ്ക്ക് കഴിഞ്ഞാൽ പിന്നെ ശൂന്യഹോമം ആരംഭിച്ചു കഴിഞ്ഞാൽ പുലരുന്ന വരെ ശൂന്യഹോമമാണ്. അങ്ങനെ എല്ലാ മാസത്തിലും നിരന്തരമായിട്ട് ശൂന്യഹോമം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ദിവസം വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ. അപ്പോൾ രണ്ട് പോറ്റിമാരെ വെച്ചിട്ടാണ് ചെയ്യുന്നത്, രണ്ട് ഹോമം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. കാരണം അത്രയ്ക്കും ശൂന്യഹോമത്തിൻ്റെ തിരക്കാണ്. അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
ഹലോ.
ഹലോ, ആ ഇത് രേവതി എന്ന് പറഞ്ഞ ആളുടെ നമ്പറല്ലേ?
അതെ.
ആ ഇത് ജ്യോതിശാലയത്തിൽ നിന്ന് വിളിക്കുന്നത്, ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിൽ നിന്ന്. നിങ്ങളെ പൈസ അടച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ
അപ്പോൾ അതിൻ്റെ ആ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടേ.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ നമ്മുടെ ആവശ്യം എന്തായിരുന്നു?
ആ ഉവ്വ് ഉവ്വ്. ആ അതെൻ്റെ ഹസ്ബൻഡ് ഭയങ്കര മദ്യപാനാണ്. മദ്യപാനവും പുകവലിയും ഒരു രക്ഷയില്ല.
ഓ ഓ ആ ഇങ്ങനെ നോക്കിയിട്ട് മാറ്റാൻ പറ്റണില്ല അല്ലേ?
കൂട്ടുകാരൊക്കെ ഒത്തിട്ട് കുടിക്കലും എങ്ങനെയൊന്നും അതെങ്ങനെയെങ്കിലും ഒന്ന് ജോലിക്കും പോവില്ല.
ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
ഇത് ഫുൾ ടൈം ഇത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തി തരണം.
അപ്പം നമുക്കതിനെ നമുക്ക് അതിനെ രാശി വെച്ച് നോക്കാം.
ആ
ആളുടെ പേരെന്തായിരുന്നു?
അഭിലാഷ്.
അഭിലാഷ്. നക്ഷത്രം എന്താ?
പൂരം.
പൂരം. പിന്നെ വീട്ടുപേര്?
പാലക്കൽ പറമ്പ്,
പാലക്കപ്പറമ്പ്. സ്ഥലം എവിടെയാ?
കോട്ടയം.
കോട്ടെ. ശരി, ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
ആ
അതെ, ആൾ മുമ്പിലും ഇങ്ങനെ ഒരുപാട് ആളുകളായിട്ട് കൂട്ടുകൂടി നടന്നിട്ട് പിന്നെ കുറേ നാൾ കൂട്ടില്ലാണ്ടൊക്കെ നടന്നായിരുന്നോ, അറിയോ?
ആ ഉവ്വ് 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 അങ്ങനെ ഉണ്ടായി.
ആ അപ്പം ആ സമയത്ത് ആ കൂട്ട് വിട്ടിട്ട് അവർ കൂട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് വന്നവർ കൈവശം കൊടുത്തതാണ്.
ആ
അപ്പോൾ ആ കൈവശം വന്നതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇത്രയും മദ്യപാനം പുകവലി മാറ്റാൻ പറ്റാത്തത് കേട്ടോ.
ആ ശരിയാ.
അപ്പോൾ അത് നമുക്ക് പേരമംഗലത്ത് വരാം.
ആ
പേരമംഗലത്ത് വന്നിട്ട് അവിടെ പേരമംഗലത്തപ്പൻ്റെ ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്താം.
ആ
പിന്നെ ഘണ്ടാകർണ സ്വാമിക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് മധുക്കുടം പച്ചരിപ്പൊടി നിവേദ്യം, പിന്നെ മൂന്ന് ദിവസം സിഗരറ്റ് പൂജിക്കാൻ കൊടുക്കുക.
ആ ആ
അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തൽക്കാലം ശമനം വരും. പിന്നെ നമ്മൾ ആവാഹന പൂജയ്ക്ക് പൈസ അടച്ച് പതിനായിരം അടച്ച് ബുക്ക് ചെയ്യുക.
ആ
ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ആവാഹന പൂജ ഡേറ്റ് ആകുമ്പോൾ വന്ന് മാറ്റാം കേട്ടോ.
ആ
അപ്പോൾ അങ്ങനെ മാറ്റി കഴിയുമ്പോൾ ഇതൊക്കെ മാറിക്കോളൂ കേട്ടോ.
ഓക്കെ. ഞാൻ ആ ഞാനിന്ന് ഓൺലൈനിൽ പൈസ അടച്ചോളാം.
ആ ആ പൈസ അടച്ച് ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാവും.
പതിനായിരം രൂപ ബുക്ക് ആ അടച്ചോളാം.
ആ ഓക്കെ, ആ ശരി കേട്ടോ.
ഓക്കെ, ശരി. ആ ഓക്കെ.
ഓക്കെ, thank you. ശരി. പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി പണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി വാണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി പണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി വാണിടുന്നു ദേവൻ.
ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം, ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം,
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം. ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം.
ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം, ദുഃഖദുരിതങ്ങളകറ്റിടുവാൻ ഓടിയോടിയെത്താം,
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം. ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
നമസ്കാരം. ജയ സന്തോഷ്, കോട്ടയം കാഞ്ഞിരപ്പള്ളിയാണ് സ്വദേശം. നമ്മുടെ കോട്ടയം ജില്ലയുടെ സനാതന സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഏലസ് വാങ്ങിയതായിരിക്കും. അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ആവാഹന പൂജയിൽ വരും. ആവാഹന പൂജയിൽ വരും. അങ്ങനെ ആവാഹന പൂജയിൽ വന്നിട്ട് ജീവിതത്തിൽ ഒരാൾക്ക് എങ്ങനെയൊക്കെ ജീവിതം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ജയ അവിടെ വളരെ ഗംഭീരമായിട്ട് സമൂഹത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തുകയും കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ജയ എന്നെ പറയാറുള്ളൊരു കാര്യം, എൻ്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി, ഈ നമ്മുടെ ജ്യോതിഷം ഫോളോ ചെയ്ത് ക്ഷേത്രം ഫോളോ ചെയ്താലുണ്ടാകുന്ന റിസൾട്ട്. പക്ഷേ ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം സമൂഹം അത്രയ്ക്ക് അധപ്പതിച്ച്, അതായത് ആ ഒരു സാമർഥ്യം കൊണ്ട് നേടി എന്നുള്ള രീതിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ വേറെ എങ്ങനെ നേടാൻ സാധിക്കും ഇത്രയൊക്കെ എന്നാണ് ചോദ്യം വരുന്നത്. അപ്പോൾ എന്തായാലും ജയയും ഭർത്താവും വളരെ ആക്റ്റീവായിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ചാണ്, മറ്റേ രാമ രാമനും സീതയും പോണ പോലെ രണ്ടുപേരും കൂടി ഏത് നേരം ഒരുമിച്ചുള്ള യാത്രകളും അതേപോലെ സംഘടനാ പ്രവർത്തനമാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിലൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗംഭീരമായിട്ട്. അപ്പോൾ ഭഗവാന്റെ കൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നപ്പോൾ അത് ജയിക്കാൻ സ്വയം മനസ്സിലായി. ഇത് കാണുന്നവർ മനസ്സിലാക്കുക, നമുക്കും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാം, രക്ഷപ്പെടാൻ സാധിക്കും.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോന്നിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.